കവിത വരവേൽപ്പ്. കവിതാരചന ഉണ്ണിമാഷ്. പിരിയുവാൻ സമയമായി കരയരുത്, നിറമാർന്ന സുഹൃതിയായി പുതുതോഴി പകരമുണ്ടം. പിരിയുവാൻ സമയമായി കരയരുത്, നിറമാർന്ന സുഹൃതിയായി പുതുതോഴി പകരമുണ്ടം. കനിവോടെ ഇരുമിഴികൾ നനയാതെ വിട ചൊല്ലി ഒരു വത്സരം യാത്രയാവുമ്പോൾ മനതാരിലറിയാതെ ഒഴുകിയെത്തുന്നിതാ ഗതകാല നിമിഷങ്ങൾ പുഴകളായി. മനതാരിലറിയാതെ ഒഴുകിയെത്തുന്നിതാ ഗതകാല നിമിഷങ്ങൾ പുഴകളായി. പന്ത്രണ്ടു മാസം ചിരിച്ചും കരഞ്ഞുമാ വേദനകളൊക്കെ സഹിച്ചും ജയിച്ചുമങ്ങേയറ്റം ആർത്തുല്ലസിച്ചും രസിച്ചും നിറമാർന്ന ദിനരാത്രമേറെ കഴിച്ചതും പുലരികളിലൊരു പുതിയ ഹർഷം ചൊരിഞ്ഞുകൊണ്ട് ഇവിടെയൊരു സുഖവേള തീർക്കുവാൻ സ്വർഗമായി മാറ്റുവാൻ കൊതി പൂണ്ടു ജീവിച്ചു നമ്മൾ. കൊതി പൂണ്ടു ജീവിച്ചു നമ്മൾ. സ്നേഹത്തിനുറവകൾ ബാഷ്പമായി പൊങ്ങി ആ മേഘങ്ങൾ ഒരു വേള വൃഷ്ടിയായി പെയ്തതും നീർമണിമുത്തുകൾ പാലരുവികളായതും ജീവിതക്കടലിൻ്റെ തിരയായുയർന്നതും നീർമണിമുത്തുകൾ പാലരുവികളായതും ജീവിതക്കടലിൻ്റെ തിരയായുയർന്നതും കരപറ്റി നുരയായി പതഞ്ഞു മറഞ്ഞതും കരപറ്റി നുരയായി പതഞ്ഞു മറഞ്ഞതും ചിന്തിച്ചിരിക്കവേ പഴകുന്നു ജീവിതം, ചിന്തിച്ചിരിക്കവേ പഴകുന്നു ജീവിതം.
തിരശീല വീഴേണ്ട സമയം കുറയുന്നു, തിരശീല വീഴേണ്ട സമയം കുറയുന്നു. ഇരുപത്തിമൂന്നിൽ നിന്നിരുപത്തിനാലിൻ്റെ നവയാനമേറിക്കുതിക്കാം നമുക്ക്. ഇരുപത്തിമൂന്നിൽ നിന്നിരുപത്തിനാലിൻ്റെ നവയാനമേറിക്കുതിക്കാം നമുക്കിനി. പുതുനാമ്പ് പുളകങ്ങൾ പുതുഹർഷമാവട്ടെ, പുലരട്ട ജീവിതം പുതുശോഭയിൽ. പുതുനാമ്പ് പുളകങ്ങൾ പുതുഹർഷമാവട്ടെ, പുലരട്ട ജീവിതം പുതുശോഭയിൽ.